Hello friends, welcome back to my channel. ഇത് നമ്മളെ embroidary ക്ലാസ്സാണ് കേട്ടോ. ഞാൻ 3 ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ടായിന്. അതിന് ശേഷം ഞാൻ വേറെയും embroidary ചെയ്തിട്ടുണ്ടായിന്. പക്ഷേ അത് നമ്മളെ കണ്ടിന്യൂസ് ക്ലാസ് അല്ല കേട്ടോ. ഇത് നമ്മളെ നാലാമത്തെ ക്ലാസ് ആയിട്ടാണ് വരിക. നമ്മൾ ഇതിൻ്റെ അകത്ത് കുറച്ച് പുതിയ സ്റ്റിച്ചുകൾ പഠിക്കാൻ വേണ്ടി പോയെന്ന്. പിന്നെ എനിക്ക് ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, aariwork ഇൻ്റെ ക്ലാസ് എടുത്തു കൊടുക്കുന്നുണ്ടോ, കോഴ്സ് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഞാൻ ഹാൻഡ് എംബ്രോയ്ഡറീൻ്റെ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ കുറച്ചായിട്ട് നിർത്തിയിട്ടാണ് ഉള്ളത്. hand embroidary പഠിക്കാൻ, ഓൺലൈനായിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കണം കേട്ടോ. ഞാൻ നമ്പർ ഇവിടെ കൊടുക്കാം. ഹാൻഡ് എംബ്രോയ്ഡറിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ, അതായത് neck designing, blouse designing, pillow cover designing, table mat, sari designing വരെ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ് ആയിരിക്കും കേട്ടോ. ക്ലാസ്സുകൾ ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിൻ്റെ ഇരട്ടി ക്ലാരിറ്റിയോട് കൂടിയിട്ടായിരിക്കും പറഞ്ഞു തരിക. ഞാൻ ഓരോ വർക്ക് പഠിപ്പിച്ച് തരുമ്പോൾ അത് ചെയ്ത് എനിക്ക് കാണിച്ചു തന്നാലേ അടുത്ത ക്ലാസ് തരൂലോ. ആ ഒരു രീതിയിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ക്ലാസ് ഞാൻ എടുക്കൂലോ, അത് നിങ്ങളടുത്ത് പറഞ്ഞേക്കാം. aariwork ഇൻ്റെ ക്ലാസ് ഞാൻ ഇപ്പോൾ തുടങ്ങുന്നില്ല. ഞാൻ കുറച്ച് കഴിഞ്ഞാൽ അത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് കുറച്ച് മെസ്സേജൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ബ്ലൗസിൻ്റെ stitching കോഴ്സ് അങ്ങനെ തുടങ്ങാൻ എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളായതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. hand embroidary പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എന്തായാലും എനിക്ക് മെസ്സേജ് അയക്കണം കേട്ടോ. ഇന്നത്തെ നമ്മളെ എംബ്രോയ്ഡറീൻ്റെ നാലാമത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ബട്ടൺ ഹോൾ സ്റ്റിച്ചാണ്. ഇത് മാത്രമല്ല കേട്ടോ, 2, 3, 4 സ്റ്റിച്ചുകൾ നമുക്ക് പഠിക്കുന്നുണ്ട്. ഇതേപോലെ മേലേന്ന് സ്റ്റാർട്ട് ചെയ്ത് 3 ഏഴുകളായിട്ട് ത്രെഡ് എടുത്തിട്ടുണ്ട്. 6 വേണ്ടിക്കൽ 6 എടുക്കാം കേട്ടോ. ഇതേപോലെ കുത്തിയിട്ട് നമ്മൾ താഴേന്ന് കുത്തി കൊടുക്കുക. നേരെ താഴെയല്ല, ഒരിത്തിരി വിട്ടിട്ട് കുത്തി കൊടുത്താൽ മതിയേ. നോക്കണേ നിങ്ങൾ, ഒരിത്തിരി വിട്ടിട്ട് മേലേക്ക് കുത്തി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ത്രെഡില്ലേ, ഇതിനെ നമ്മൾ നീഡിലിൻ്റെ അടിയിലേക്ക് ഇട്ട് കൊടുക്കണം. കണ്ടോ, ഇതേ രീതിയിൽ ഞാൻ നീഡിലിൻ്റെ അടിയിൽ ഇട്ട് കൊടുത്താലേ നമുക്കവിടെ ബട്ടൺ ഹോളായിട്ട് വരുമല്ലോ. അത് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെയല്ലേ ഉള്ളത്, ഇതിങ്ങനെയാണ് നമുക്കുള്ളത്. അതിനെ ഞാനിതാ ഇങ്ങോട്ട് ഇട്ട് കൊടുത്ത് നീഡിലിൻ്റെ അടിയിൽ കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ വരും. ഇനി നമുക്ക് അടുത്തത് ഒന്നുകിൽ നിങ്ങൾക്ക് അടുപ്പിച്ചിട്ട് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ച് വിട്ടിട്ടും ചെയ്ത് കൊടുക്കാം. നമ്മളിത് ഫ്ലവറിനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി സ്റ്റൈലാണേ. ഇതേ രീതിയിൽ കുത്തി കൊടുക്കുന്നുണ്ട്. ത്രെഡ് ഇങ്ങനെ എടുത്തിട്ട് കൊടുത്ത് ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ത്രെഡ് വരണം. കണ്ടല്ലോ നിങ്ങൾ. അടുത്തത് ഇതാ ഞാൻ ഇത്ര പോരെ ഒരു ഡിസ്റ്റൻസിലാണ് കുത്തി കൊടുക്കുന്നത് കേട്ടോ. ഫ്ലവറിനൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അടുപ്പിച്ചിട്ട് ചെയ്ത് കൊടുത്താലും നല്ല രസമുണ്ടാവും. ഞാൻ ആദ്യത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് കുറച്ച് ടെംപ്ലേറ്റ്സ് ഞാൻ ചെയ്ത ഒരു കുഞ്ഞ് ഫ്രോക്ക് പോലത്തെ സാധനം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ ക്ലാസ്സിൽ നിന്ന് ചെയ്തത്. അതിൻ്റെ അകത്തുണ്ട് അടിപൊളി ഡിസൈൻ ഞാൻ ചെയ്തിട്ട് ഇത് വെച്ചിട്ട് സൂപ്പറാണ്, നിങ്ങൾ നോക്കിക്കോ.
ഇതുപോലെ നമുക്ക് കിട്ടി. നമ്മൾ ബട്ടർഫ്ലൈൻ്റെ എന്തെങ്കിലും ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാലും നല്ല വൃത്തിയിൽ നമുക്ക് കിട്ടും. ഞാൻ എംബ്രോയ്ഡറീൻ്റെ 3 ക്ലാസ് ചെയ്തിട്ട് പിന്നെ എന്താണെന്ന് ചെയ്യാഞ്ഞതെന്ന് വെച്ചാൽ അന്നേരം എനിക്ക് അത്ര വ്യൂ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പോഴും അത്രേ വ്യൂ ഇല്ലൂ. എന്നാലും കുറേ സബ്സ്ക്രൈബർ എംബ്രോയ്ഡറി വീഡിയോന്റെ കണ്ടിട്ട് വന്നിട്ടുണ്ടായിന്. പിന്നെ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ കുറച്ചും കൂടെ നാൾ കഴിഞ്ഞിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ഇതേ രീതിയിൽ ചെയ്ത് ഇതാണ് നമ്മളെ ബട്ടൺ ഹോൾ സ്റ്റിച്ച് എന്ന് പറയുന്നത്. ചെയ്ത് നമ്മൾ എൻഡിൽ എത്തിക്കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ എത്തി ഇതിൻ്റെ അറ്റത്ത് ഇവിടെ കുത്തിയിട്ട് ഞാനിതാ താഴോട്ടേക്ക് എടുത്ത് താഴെ നമ്മൾ കെട്ടിട്ട് കൊടുക്കുന്നത്. കെട്ടിടാനൊക്കെ ആദ്യത്തെ ക്ലാസ്സിലെല്ലാം വൃത്തിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നല്ലോ. കണ്ടോ, ഇതേ രീതിയിലൊന്ന് ചുറ്റിയിട്ട് ഇങ്ങനെ കെട്ടിട്ട് കൊടുക്കുകയാണ് നമ്മൾ എംബ്രോയ്ഡറീൻ്റെ അകത്ത് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് 2 പ്രാവശ്യം. ഇനി നമുക്ക് ഈ സ്റ്റിച്ചിന് തന്നെ നമുക്കൊരു എതള് ഫ്ലവറിൻ്റെ അകത്ത് നമുക്ക് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം കേട്ടോ. ഞാൻ ഇതുപോലെ ഒരു പെറ്റൽ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് എതള് പോലെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഇതിങ്ങനെ ആയിപ്പോയി. ഞാൻ ജസ്റ്റ് ഇത് കാണിച്ചു തരാം കേട്ടോ. ഇതേ രീതിയിൽ ഞാൻ ഈ ഒരു അറ്റത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇങ്ങനെ കുത്തിക്കൊടുത്ത് അടുപ്പിച്ചിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ആ ഒരു എതളിൻ്റെ ഷേപ്പിനനുസരിച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇപ്പം ഞാൻ അതിൻ്റെ ഷേപ്പൊന്നും കറക്റ്റായിട്ടില്ല, ഞാൻ വരച്ച് കൊളാക്കിയിട്ടുണ്ട്. നല്ല ട്രേസ് എടുത്ത് ഡിസൈനിൻ്റെ അകത്തൊക്കെ ചെയ്യുമ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇത് ഞാൻ ഇനി ഒരു ഫ്ലവർ വരച്ചിട്ട് അതിൻ്റെ അകത്ത് ചെയ്യുന്ന ഒരു ക്ലാസ് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അന്നേരം മനസ്സിലാവും നിങ്ങൾക്ക് അതിൻ്റെ വൃത്തി. ഞാൻ ഇതുപോലെ എൻഡ് ചെയ്തിട്ട് ബാക്കിൽ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ഒരു സ്റ്റിച്ചാണ് സാറ്റിൻ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സ്റ്റിച്ചാണ്. അടിപൊളിയായിട്ട് നമുക്ക് ഫ്ലവറൊക്കെ ചെയ്യാൻ പറ്റും സാറ്റിൻ സ്റ്റിച്ച് എന്ന് പറഞ്ഞിട്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ നീഡിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും സിമ്പിളാണ് കേട്ടോ. എന്നിട്ട് താഴെ നേരെ താഴെ ഇങ്ങനെ കുത്തി നല്ല നീറ്റായിട്ട് തന്നെ ചെയ്യണം ഈ സ്റ്റിച്ച്. ഇതേപോലെ എന്നിട്ട് നമ്മൾ തൊട്ടടുത്ത് തന്നെ കുത്തി കൊടുക്കുന്നുണ്ട്. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ 2 ത്രെഡ് എടുത്തിട്ട് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. നല്ല നീറ്റായിട്ടുണ്ടാവും. ഇതേപോലെ അടുപ്പിച്ച് അടുപ്പിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ ഫ്ലവറിലൊക്കെ ചെയ്ത് കൊടുക്കുന്ന ഒരു സ്റ്റിച്ചാണിത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഫ്ലവർ അധികവും. ഇതേപോലെ കുത്തിക്കൊടുത്ത് കണ്ടോ, ഞാൻ ആ ചെയ്യുന്നതിൻ്റെ ആ ഒരു നീറ്റിൽ തന്നെ നിങ്ങൾ ചെയ്യണം. ഇത് നമുക്ക് വേറെ ഒരു രീതിയിൽ കൂടെ ചെയ്യാം കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ സ്പീഡിലാവും. പക്ഷേങ്കിൽ അതാണ് എനിക്കത്ര നീറ്റ് വരാലില്ല. ഞാൻ ഇതന്നെ ചെയ്യൽ.
ഇനി ഞാൻ തൊട്ടപ്പുറത്ത് തന്നെ കുത്തിയിട്ട് ഇതിൻ്റെ മറ്റേ മോഡലും കൂടെ വേറെ ഒരു രീതി കൂടെ നോക്കാം കേട്ടോ. ഇതേപോലെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഈടുന്ന് കുത്തിയിട്ട് ഞാൻ നേരെ മേളിലേക്ക് തന്നെ എടുക്കുകയെന്ന് കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്ക് സ്പീഡിൽ ചെയ്യാൻ പറ്റും. ഇതേ രീതിയിലെടുത്ത് താഴ്ന്ന് മേലേക്ക് തൊട്ടടുത്ത് കുത്തിയിട്ടങ്ങ് എടുക്കുന്നേ ഉള്ളൂ ഇതേപോലെ. പക്ഷേ എനിക്കിതത്ര നീറ്റായിട്ട് കിട്ടാത്തതുകൊണ്ട് ഞാൻ ആദ്യത്തെ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതെനിക്ക് അത്രയും കണ്ടില്ലേ നിങ്ങൾ, അത്ര നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ സാറ്റിൻ സ്റ്റിച്ച് എന്ന് പറഞ്ഞിട്ട്. ഇനി അടുത്തത് ഇതാ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് നമ്മളെ ഫ്രഞ്ച് not stitch. ഞാൻ അധികം എൻ്റെ ഡിസൈൻ്റെ അകത്തൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതേപോലെ കുത്തിയിട്ട് നീഡിലിൽ 2 പ്രാവശ്യം ചുറ്റിയിട്ട് ഇങ്ങനെ കുത്തിയെടുക്കുക തന്നെ കുത്തി കൊടുക്കുകയെന്ന് കണ്ടല്ലോ. ടൈറ്റ് ചെയ്ത് പിടിക്കുകയും വേണം, എന്നാലേ നല്ല നീറ്റായിട്ട് വരുമല്ലോ. നോക്കിക്കേ, ഞാൻ അടുത്തത് ചെയ്യുന്നത് നീഡിലിങ്ങനെ കുത്തിക്കൊടുത്ത് ഇതുപോലെ എടുത്തിട്ട് നീഡിലിൻ്റെ അകത്ത് 1 2 പ്രാവശ്യം ചുറ്റിയിട്ട് നല്ല ടൈറ്റ് ആയിട്ട് ആ ത്രെഡ് ഞാൻ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് കുത്തിയെടുക്കുക തന്നെ കുത്തി താഴെ നീഡിൽ വലിച്ചപ്പോൾ ഇതാ ഇതേപോലെ കിട്ടി. നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടൈറ്റിൽ ചുറ്റി പിടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കിട്ടുവേ. അടിപൊളി സ്റ്റിച്ചാണിത് കണ്ടല്ലോ നിങ്ങൾ. നമ്മളിങ്ങനെ കുത്തുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം കണ്ടോ, അടുപ്പിച്ചിട്ട് ആദ്യം കുത്തിയെടുക്കുക തന്നെ കുത്തിക്കഴിഞ്ഞാലേ നീറ്റായിട്ട് നമുക്ക് കിട്ടൂല, അല്ലെങ്കിൽ എന്തോ പോലെ ഉണ്ടാകും. ഇനി അടുത്തത് നമ്മൾ പഠിക്കുന്നത് റിംഗ് നോട്ടാണ്. അത് ഇതേപോലെ ഫ്രഞ്ച് not പോലെ കുറച്ച് ലൂസായിട്ട് കുത്തി കൊടുക്കുന്നതേ ഉള്ളൂ കേട്ടോ, വേറെ അധികം വ്യത്യാസമൊന്നും ഇല്ല. ഇതേപോലെ നീഡിൽ കുത്തിയിട്ടുണ്ടേ കണ്ടല്ലോ. എന്നിട്ട് ഈ നീഡിലിൻ്റെ അകത്ത് ഞാൻ 2 പ്രാവശ്യം ചുറ്റി കൊടുത്ത് ഇതേപോലെ കുത്തിയിട്ട് ഞാൻ ആ കുത്തിയടിക്ക് തന്നെ കുത്തി കൊടുത്തു. അത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ താഴേന്ന് നീഡിലിങ്ങനെ വലിച്ചു കൊടുക്കുന്നുണ്ട്. ലൂസായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. എന്നിട്ട് ആടെ ഒന്ന് പിടിച്ചു കൊടുക്കണം നമ്മൾ, എന്നാലേ നല്ല വൃത്തിയിൽ വരുമല്ലോ. അന്നേരം നമുക്കിതാ റിംഗ് not ring പോലെ ആടെ വരും. ഞാൻ ഒന്നും കൂടെ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ എടുത്ത് ഒരു ചുറ്റ് ചുറ്റി നമുക്ക് 6 ത്രെഡ് എടുത്തിട്ട് ചെയ്താൽ മതി. ഒന്ന് ലൂസായിട്ടാണ് ചുറ്റിക്കൊടുത്ത് എന്നിട്ട് ആ കുത്തിയടിക്ക് തന്നെ കുത്തി എന്നിട്ട് ഈടെ നമ്മളൊന്ന് പിടിക്കണം, എന്നാലും നല്ല വൃത്തിയിൽ വരുമല്ലോ. ഈടെ ഒന്ന് പിടിച്ചിട്ട് ഇതാ താഴോട്ടേക്ക് വലിച്ച് നീഡിൽ. അന്നേരം നമുക്കിവിടെ റിങ് പോലെ വന്നിട്ട് കണ്ട ഇതേപോലെ നമുക്ക് കുറേ ഫ്ലവറൊക്കെ ചെയ്യാനെല്ലാം പറ്റും. ഞാൻ അധികം എൻ്റെ വർക്കിൻ്റെ അകത്ത് ഈ ഒരു മോഡൽ കാണിച്ചിട്ടില്ല അല്ലേ, ഞാൻ അങ്ങനെ ചെയ്യലില്ല കേട്ടോ, എനിക്കിത് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചെറുതും വലുതും ഇഷ്ടമുള്ള സൈസിൽ ഇത് ചെയ്ത് കൊടുക്കാം കേട്ടോ. രണ്ട് ചുറ്റ് ചുറ്റിയാൽ നമുക്ക് ആദ്യം ചെയ്ത മോഡൽ നമുക്ക് വേറെ തന്നെ രീതിയിൽ കിട്ടും. നല്ല രസമുള്ള സ്റ്റിച്ച് തന്നെയാണ് കേട്ടോ. അടുത്തത് ഇതാ 1 2 3 ലൈൻ ഇങ്ങനെ കൊടുത്തിട്ട് ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളെ ഫ്ലൈ സ്റ്റിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മൾ ലീഫിനൊക്കെ ചെയ്ത് കൊടുക്കുന്ന അടിപൊളി സ്റ്റിച്ചാണ് കേട്ടോ. ഇതേപോലെ വരച്ചു കൊടുത്തിട്ട് ഈടൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നോക്കിക്കേ. എന്നിട്ട് ഇതാ തൊട്ട് ഇപ്പുറത്തുനിന്ന് കുത്തി കൊടുക്കുക. ആ ഒരു നടുക്കേക്കാ നമുക്ക് കുത്തിയിട്ട് നീഡിലെടുക്കാനുള്ള രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ, ഇതേ രീതിയിൽ ഇങ്ങനെ വന്ന് ഇനി നമ്മളിതാ ആടെ കുത്തിയിട്ട് എൻഡ് ചെയ്യുക കണ്ടല്ലോ. ഇനി ഇതാ ഇപ്പുറത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്ത് നേരെ ഇപ്പുറത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ആ ഒരു നടുക്കുന്ന് നമ്മൾ നീഡിൽ പുറത്തെടുക്കണം. ഇതേ രീതിയിലെടുക്കാം. ശ്രദ്ധിക്കണേ, നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. എന്നിട്ടിതാ ഇവിടെ നടുക്കുന്ന് കുത്തിയിട്ട് സൈഡിലേക്ക് നമുക്ക് എടുത്തു കൊടുക്കാം. ഇതേ രീതിയിൽ എടുത്തു കൊടുക്കാം. അല്ലെങ്കിൽ നീഡിൽ താഴ്ത്തിയിട്ട് വീണ്ടും കുത്തിയെടുക്കാം. ഇപ്പുറത്തുനിന്നെടുത്ത് നടുക്കേക്ക് എടുക്കണം. നമ്മൾ ത്രെഡ് ഇങ്ങനെ ചുറ്റി ഇട്ട് കൊടുത്താലേ നമുക്ക് ആടെ ആ ഒരു വി പോലെ വരുമല്ലോ. അതും കൂടെ ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. തെറ്റുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും അത് മനസ്സിലാവും. ഇനി നമ്മൾ നടുക്കേക്ക് കുത്തി കൊടുക്കുന്നു. എന്നിട്ട് ഒരു വി പോലെ തന്നെ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് നേരെ ഓപ്പോസിറ്റ് ഭാഗത്തുനിന്ന് നടുക്കേക്ക് കുത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടുന്ന് ഇങ്ങനെ കുത്തി ഇതാ ഇവിടുന്ന് ഇങ്ങനെ എടുത്ത്. ഈ സ്റ്റിച്ചിൻ്റെ പേരാണ് ഫ്ലൈ സ്റ്റിച്ച്. ചെയ്ത് തീർന്നാൽ ഇതേപോലെ കുത്തിയിട്ട് ബാക്കിൽ കെട്ടിട്ട് കൊടുക്കുക. ഇനി അടുത്തത് ഇതേപോലെ ഒരു വേറൊരു സ്റ്റിച്ച് പഠിക്കാൻ പോകുന്നത് ഫെദർ സ്റ്റിച്ച് എന്ന് പറഞ്ഞിട്ട്. നമ്മളെ ഫെദർ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് 4 ലൈൻസ് നമുക്ക് വരച്ച് കൊടുക്കണം. ഇതേപോലെ ചെറുത് ചെറുത് കേട്ടോ. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് 4 ലൈൻസ് ഇവിടെ ഉണ്ട്. ഞാൻ നമ്പർ പോലെ പറയാം കേട്ടോ. ഒന്നിൽ കുത്തി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നിന്ന് നമ്മൾ കുത്തിയതിൻ്റെ നേരെ 3-ൽ നമ്മൾ കുത്തി കൊടുക്കുക. എന്നിട്ട് രണ്ടിന്ന് നമ്മൾ നീഡിൽ പുറത്തേക്ക് എടുക്കുമ്പോൾ കുറച്ച് താഴ്ത്തിയിട്ട് എടുക്കുക. വി പോലെ വരുന്ന രീതിയിലെടുത്ത് ഇനി ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കണം. നല്ല നമുക്കവിടെ വി പോലെ വരുമല്ലോ, കണ്ടല്ലോ. എന്നിട്ട് രണ്ടാമത്തേന്ന് ഇതാ നാലാമത്തേലേക്കാണ് നമ്മൾ കുത്തി കൊടുക്കുന്നത്. എന്നിട്ട് മൂന്നാമത്തേന്ന് നീഡിൽ വി പോലെ പുറത്തെടുക്കുക, കണ്ടല്ലോ. എന്നിട്ട് ഈ മൂന്നാമത്തേന്ന് നമ്മൾ ഒന്നാമത്തേലേക്ക് പോയി നേരെ പോയി. എന്നിട്ടോ രണ്ടാമത്തേ നമ്മൾ വി വരുന്ന രീതിയിൽ ഇങ്ങനെ താഴ്ത്തിയിട്ട് പുറത്തെടുത്ത നീഡിൽ. ഇനി നമ്മൾ ലാസ്റ്റത്തിലേക്ക് പോകും, നാലാമത്തേലേക്ക് പോകും നേരെ. എന്നിട്ട് നമ്മൾ മൂന്നാമത്തേന്ന് പുറത്തെടുക്കും. ഈ ഒരു രീതിയിലാണ് നമുക്ക് ഫെദർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണ്ടേ. മനസ്സിലായിട്ടുണ്ടാവില്ല നിങ്ങൾക്ക്? ഇതേ രീതിയിൽ നീഡിലെടുത്ത് ഇനി നമ്മളിപ്പം നീഡിലെടുത്തിട്ട് നേരെ ഒന്നാമത്തെ കളത്തിലേക്ക് വരും, നടുക്കൊന്ന് വിട്ട് വെച്ചിട്ട്. എന്നിട്ട് ഒന്നിന്ന് നമ്മൾ രണ്ടിലേക്ക് പോകുന്നു. ഈ ഒരു രീതി ചെരിച്ച് കുത്തി കൊടുത്താൽ നമുക്ക് പെട്ടെന്നാവും കേട്ടോ. ഇതേ രീതിയിൽ നീഡിൽ പുറത്തെടുക്കുക. ഇനി നമ്മൾ രണ്ടിന്ന് നാലിലേക്ക് പോകും. നടുക്കൊന്ന് വിട്ടു വെക്കുന്നതേ ഉള്ളൂ, ഇങ്ങനെ ചെരിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വി പോലെ എടുക്കാൻ.
ഇതുപോലത്തെ കുറേ സ്റ്റിച്ച് നമുക്ക് പഠിക്കാനുണ്ടാവും. നമ്മൾ കോളേജിലൊക്കെ പോയിട്ട് പഠിക്കുകയാണെങ്കിൽ അന്നേരം നമുക്ക് ഇതുപോലത്തെ കിട്ടിയില്ലെങ്കിൽ നമ്മളൊക്കെ ചെയ്യുന്നത് പെട്ടെന്ന് തന്നെ യൂട്യൂബിൽ വീട്ടിൽ വന്നപാട് നോക്കും ഇതെങ്ങനെയാണ് ചെയ്യാന്ന്. അങ്ങനെയായിരിക്കും പഠിച്ചെടുക്കുക. പെട്ടെന്ന് നമുക്ക് കോളേജിൽ നിന്ന് പറയുമ്പോൾ ഒന്നും മനസ്സിലാവില്ല. embroidary ഒക്കെ സ്റ്റാർട്ടിങ് നമ്മൾ പഠിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് മനസ്സിലാവില്ല. പിന്നെ പിന്നെ നമുക്കെല്ലാം കിട്ടും, എല്ലാ സ്റ്റിച്ചും നമുക്ക് ചെയ്യാൻ കിട്ടും. ചെയ്ത് കഴിഞ്ഞാൽ താഴെ പോയിട്ട് കെട്ടിട്ട് കൊടുക്കുക. ഇനി നമ്മൾ അടുത്തത് പഠിക്കാൻ പോകുന്ന ഒരു അടിപൊളി സ്റ്റിച്ചാണ്. ഭയങ്കര സിമ്പിളാണ്, പക്ഷേ എനിക്ക് അത്രക്കും ഇഷ്ടപ്പെട്ട ഒരു സ്റ്റിച്ചാണ് കേട്ടോ. നല്ല സ്റ്റൈലുള്ളതാണ്. നിങ്ങൾക്ക് 3 ത്രെഡ് വെച്ചിട്ട് ചെയ്യാം, 6 എണ്ണം വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇവിടെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നീഡിൽ ഇതേപോലെ എടുത്ത് എന്നിട്ടിതാ ഒരു ചുറ്റാണെങ്കിൽ ഒരു ചുറ്റ് ചുറ്റാം, രണ്ടാണെങ്കിൽ രണ്ട് ചുറ്റാം. ഒന്ന് ചുറ്റിയിട്ട് ഇതാ ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ടുണ്ട് നീഡിലിനകത്ത് ഇങ്ങനെ ചുറ്റിയിട്ട് എന്നിട്ട് ഇങ്ങനെ എടുത്തു കൊടുക്കുക. ഇതാണ് നമ്മളെ പിസ്റ്റൽ എന്ന് പറഞ്ഞിട്ട് സ്റ്റിച്ച്. ഇവിടെ നിന്നിങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ നീഡിലിൻ്റെ അകത്ത് ചുറ്റി കൊടുക്കുക. ഞാൻ ഇപ്പോൾ 2 ചുറ്റി, എന്നിട്ട് ഇവിടുന്ന് നീഡിൽ കുത്തു. ഈ നീഡിൽ ചുറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ടൈറ്റിൽ പിടിക്കണേ, എന്നാൽ നല്ല വൃത്തിയിൽ വരുമല്ലോ, അല്ലെങ്കിൽ എന്ത് രസം ഉണ്ടാവില്ല. ഇതേപോലെ എടുത്ത് ഇതേപോലെ നമ്മൾ കണ്ടിന്യൂസ് ചെയ്ത് കൊടുക്കുക. നമുക്കിത് ലീഫിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റും, ഫ്ലവറിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റും, നമ്മൾ ചുരിദാറിൽ നെക്ക് ഡിസൈനൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും നമുക്കിത് ഓരോ സ്ഥലത്തൊക്കെ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ. നിങ്ങൾക്ക് അതൊക്കെ ഞാൻ പഠിപ്പിച്ച് തരാം കേട്ടോ അതിൻ്റെ രസം. fashion designing ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഇത് ഓരോന്നും മനസ്സിലാക്കി വെച്ചിട്ട് ഓരോന്നിൻ്റെ പേരും കൂടെ പഠിക്കണം കേട്ടോ. ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ട. ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ അകത്ത് നമുക്ക് ഇതെല്ലാം പഠിക്കാനുള്ളതാണ്. ചില ആൾക്കാർ ഭയങ്കര ആഗ്രഹം ഉണ്ടാവും പഠിക്കാൻ പോകാൻ വേണ്ടി, പക്ഷേ ഇതിൽ ക്യാഷിൻ്റെ പ്രോബ്ലം കൊണ്ട് പഠിക്കാൻ പോകാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അവരൊക്കെ യൂട്യൂബും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പഠിക്കുക കേട്ടോ. നമുക്ക് എല്ലാം യൂട്യൂബിൽ ഇപ്പോൾ കിട്ടുന്നുണ്ട്. പക്ഷേ നമുക്ക് സർട്ടിഫിക്കറ്റ് നമ്മൾ കോളേജിൽ പോയി പഠിച്ചാൽ അങ്ങനെ നമുക്ക് കിട്ടൂലെന്നേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഇങ്ങനെ പഠിച്ചിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്ത് കൊടുത്തിട്ടൊക്കെ കാര്യം ഉണ്ടാവും. അതെല്ലാം ട്രൈ ചെയ്യുക കേട്ടോ നിങ്ങൾ. അപ്പോൾ ഇത്രയും സ്റ്റിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. ആദ്യം നമ്മൾ ബട്ടൺ ഹോൾ പഠിച്ച്, സാറ്റിൻ പഠിച്ച്, ഫ്രഞ്ച് not, പിന്നെ നമ്മൾ റിംഗ് not പഠിച്ച്, അടുത്ത് നമ്മളെ ഫ്ലൈ സ്റ്റിച്ച് എന്ന് പറയും, പിന്നെ നമ്മളെ ഫെദർ സ്റ്റിച്ച്, ലാസ്റ്റ് വൺ നമ്മളെ പിസ്റ്റൽ എന്ന് പറഞ്ഞിട്ട് സ്റ്റിച്ചിന്. ഇതൊക്കെ വെച്ചിട്ട് എങ്ങനെ നമ്മൾ embroidary ചെയ്യും അതൊക്കെ ക്ലാസ്സിൽ പഠിപ്പിക്കും കേട്ടോ. എൻ്റെ വീഡിയോ ക്ലാസ്സുകൾ എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ, നിങ്ങളെ അഭിപ്രായം എനിക്ക് എന്തായാലും അറിയണമെന്ന് ആഗ്രഹമുണ്ട്. കമൻറ്റ് ചെയ്യുക, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കണം കേട്ടോ. ഞാൻ വീഡിയോ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ വീഡിയോ ആയിട്ട് ചെയ്യും കേട്ടോ. എന്നാൽ ശരി, വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.